നമസ്കാരം. പ്രകൃതി ദുരന്തങ്ങൾക്ക് നിരന്തരം ഇരയാകുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. ഇപ്പോൾ രാജ്യത്തെ, പ്രത്യേകിച്ച് പഞ്ചാബ്, സിന്ധ് പ്രവിശ്യകളെ ഗുരുതരമായ വെള്ളപ്പൊക്കം വിഴുങ്ങിയിരിക്കുകയാണ്. കാലം തെറ്റിയെത്തിയ അതിശക്തമായ മഴയാണ് ഈ ദുരന്തത്തിന് പ്രധാന കാരണം. ഈ വെള്ളപ്പൊക്കത്തിൽ ഇതുവരെ ഇരുപത് ലക്ഷത്തിലധികം ആളുകളെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. ഇത് പാകിസ്ഥാന്റെ ദുരന്ത നിവാരണ സംവിധാനങ്ങളുടെ കാര്യക്ഷമതയെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. ദുർബലമായ മുന്നറിയിപ്പ് സംവിധാനങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളെ അപര്യാപ്തതയും കാരണം ദുരന്തത്തിന്റെ ആഴം വർദ്ധിക്കുകയാണ്. പാകിസ്ഥാന്റെ ദേശീയ ദുരന്ത നിവാരണ മേധാവിയായ ഇനാം ഹൈദർ മാലിക്കിന്റെ വാക്കുകൾ സ്ഥിതിഗതികളുടെ ഗൗരവം വ്യക്തമാക്കുകയാണ്. പഞ്ചാബിൽ നിന്ന് ഇരുപത് ലക്ഷത്തിലധികം പേരെയും സീഡിൽ നിന്ന് ഒരു ലക്ഷത്തി അമ്പതിനായിരം പേരെയും ഇതിനോടകം മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഈ സംഖ്യ വീണ്ടും ഉയരാൻ സാധ്യത ഉണ്ട് എന്നാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നത്. ജൂൺ അവസാനം മുതൽ രാജ്യവ്യാപകമായി പെയ്ത മഴയിൽ തൊള്ളായിരത്തിലധികം ആളുകൾക്കാണ് ജീവൻ നഷ്ടമായത്. പ്രതിസന്ധി ഘട്ടത്തിൽ സ്വത്തും വീടും സംരക്ഷിക്കാൻ പോലും വീടുകളിൽ തന്നെ തുടരാനാണ് അവിടുത്തെ ജനങ്ങൾ തീരുമാനിച്ചത്. ഇത് മരണസംഖ്യ ഉയരാൻ ഒരു പ്രധാന കാരണമായി മാറി. ഗ്രാമീണരെയും അവരുടെ കന്നുകാലികളെയും ബോട്ടുകളിൽ രക്ഷപ്പെടുത്താൻ ദുരന്ത നിവാരണ സേനാംഗങ്ങൾക്ക് വീടുതോറും പോകേണ്ടി വന്നു. എന്നാൽ രക്ഷാപ്രവർത്തനം പോലും അപകടകരമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സിന്ധു നദിയിൽ രക്ഷാപ്രവർത്തനത്തിനിടെ ബോട്ട് മറിഞ്ഞ് ഒമ്പത് പേർ മരിക്കുകയും സമാനമായ മറ്റൊരു സംഭവത്തിൽ അഞ്ചു പേർ മരിക്കുകയും ചെയ്തു. പാകിസ്ഥാനിലെ വെള്ളപ്പൊക്കത്തിന് പ്രധാന കാരണം കാലാവസ്ഥാ വ്യതിയാനമാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നദികൾ കരകവിഞ്ഞൊഴുകാൻ കാരണമായി. എന്നാൽ വിമർശകർ സർക്കാരിന്റെ വീഴ്ചയെയാണ് കുറ്റപ്പെടുത്തുന്നത്. മെച്ചപ്പെട്ട മുന്നറിയിപ്പ് സംവിധാനങ്ങളുടെയും ദുരന്ത ലഘൂകരണത്തിനായുള്ള നിക്ഷേപങ്ങളുടെ അഭാവം ദുരന്തത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചു. രാജ്യത്തെ നാൽപ്പത് ശതമാനം ആളുകളും ദാരിദ്ര്യ രേഖയ്ക്ക് താഴെ ജീവിക്കുന്നവരാണ്. വെള്ളപ്പൊക്കം കാരണം അവരുടെ വീടുകളും കൃഷിയിടങ്ങളും നശിപ്പിക്കപ്പെട്ടത് ദുരന്തത്തിന്റെ ആഘാതം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പഞ്ചാബിലെ ആയിരക്കണക്കിന് ഗ്രാമങ്ങളിലും കൃഷിയിടങ്ങളിലും കെട്ടിക്കിടക്കുന്ന വെള്ളം പൂർണ്ണമായും വറ്റാൻ ആഴ്ചകൾ വേണ്ടി വന്നുവെന്നാണ് അധികൃതർ പറയുന്നത്. ഇതിനുശേഷം മാത്രമേ പുനരധിവാസ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയൂ എന്നും ഒരു പ്രധാന കാരണമുണ്ട്. പാകിസ്ഥാൻ നേരിടുന്ന ദുരന്തത്തിന് യു എൻ അഞ്ച് ബില്യൺ ഡോളർ ധനസഹായം നൽകി. അതേസമയം അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ധനസഹായം അംഗീകരിക്കുകയും ദുരന്ത നിവാരണ ഉദ്യോഗസ്ഥരെ വിന്യസിക്കുകയും ചെയ്യുന്നുണ്ട്. പാകിസ്ഥാന് ലഭിച്ച ആദ്യത്തെ സഹായമാണിത്. പഞ്ചാബിലെ വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളിൽ ഇപ്പോൾ അവിടുത്തെ പഞ്ചാബിലെ സർക്കാരിന് പോലും ഒന്നും ചെയ്യാൻ കഴിയാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. കാരണം അതീവ ഗൗരവമായ ഒരു അവസ്ഥയിലാണ് പാകിസ്ഥാൻ ഇപ്പോൾ നേരിടുന്നത്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ഇപ്പോൾ ചില ആളുകൾ കൊടുക്കുന്ന ദുരിതാശ്വാസ സാമഗ്രികൾ വിതരണം ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ കാലാവസ്ഥാ വ്യതിയാനത്തിന് രാജ്യം ഇരയാകാൻ സാധ്യതയുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. കടുത്ത ചൂടും കനത്ത മഴയും ഒരുപോലെ രാജ്യം നേരിടുന്നുണ്ട്. കൂടാതെ ഹിമാനികൾ ഉരുകി പുതിയ തടാകങ്ങൾ രൂപപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാകിസ്ഥാനിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ആയിരത്തി എഴുന്നൂറിലധികം ആളുകൾ മരിക്കുകയും മുപ്പത് ദശലക്ഷത്തിലധികം ആളുകളെ ബാധിക്കുകയും ചെയ്തിരുന്നു. ഇത് പാകിസ്ഥാൻ ചരിത്രത്തിലെ ഏറ്റവും മാരകമായ വെള്ളപ്പൊക്ക സംഭവങ്ങളിൽ ഒന്നായിരുന്നു.
ദുരന്തം രൂക്ഷമായതോടെ pakisthan അധികൃതർ ഈ ആഴ്ച കാലാവസ്ഥാ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. കാലാവസ്ഥാ വ്യതിയാനം നേരിടാൻ മുന്നൂറ് ദിവസത്തെ പദ്ധതി തയ്യാറാക്കാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വെള്ളപ്പൊക്കം പാകിസ്ഥാനിൽ വിതച്ച ദുരന്തം കേവലം പ്രകൃതി ദുരന്തത്തിന്റെ ഫലം മാത്രമല്ല, ദുർബലമായ ഭരണ സംവിധാനങ്ങളും മുന്നറിയിപ്പ് സംവിധാനങ്ങളിലെ പോരായ്മകളും പാളിച്ചകളും ദുരന്തത്തെ കൂടുതൽ വഷളാക്കി. കാലാവസ്ഥാ വ്യതിയാനം പോലുള്ള ആഗോള പ്രതിഭാസങ്ങൾ ഓരോ രാജ്യത്തിനും ഓരോ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. എന്നാൽ pakisthan പോലുള്ള ദരിദ്ര രാജ്യങ്ങൾക്ക് അത് താങ്ങാവുന്നതിലും അപ്പുറമാണ്. അതിവേഗമുള്ള ഇടപെടലുകളിലൂടെയും ശക്തമായ ദുരന്ത നിവാരണ സംവിധാനങ്ങളുടെയും മാത്രമേ ഇനിയും കാലം ഇത്തരം ദുരന്തങ്ങളെ നേരിടാൻ പാകിസ്ഥാന് സാധിക്കൂ. അല്ലാത്ത പക്ഷം ഈ ദുരന്തം വീണ്ടും ആവർത്തിക്കും, pakisthan തകർന്ന് നിലം പരിശാകും. News desk Tatwamayi T V.